കയറാൻ പറ, എന്നോട് വരാൻ പറയും. പതുക്കെ ഒരു മിനിറ്റ് നിന്നിട്ട് പോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിർത്തി നിന്നിട്ട്. ആ സ്മൃതി, ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകാനാണ് കോൺഗ്രസിന്റെ നേതാക്കൾ എത്തിയിരിക്കുന്നത്. ടി എൻ പ്രതാപൻ, അതുപോലെ തന്നെ D C C president Joseph Tajet, മുൻ എം എൽ എ അനിൽ അക്കര തുടങ്ങിയവരാണ് ഇപ്പോൾ പരാതി.
എത്തുന്നു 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 എത്തുന്നു. പ്രതാപ പ്രതാപ.
രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിലെ നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിൽ ചേർത്തിയ വോട്ട് വ്യാജ സത്യവാങ്മൂലം നൽകിയാണ്. ഒരു പൗരൻ ഏറ്റവും ചുരുങ്ങിയത് ആറു മാസമെങ്കിലും ഒരു റെസിഡൻഷ്യൽ നമ്പറിൽ സ്ഥിരതാമസമുണ്ടായാൽ മാത്രമേ എലക്ഷൻ പട്ടികയിൽ പേര് വരാൻ അർഹതയുള്ളൂ. ആറു മാസമില്ലാത്ത ഒരാൾ ഇവിടെ ആറു മാസം ഉണ്ടെന്ന് പറഞ്ഞ് സത്യവാങ്മൂലം കൊടുത്താണ്. അതിനു മുൻപ് തൃശ്ശൂർ വന്ന സുരേഷ് ഗോപി താമസിച്ചിട്ടെല്ലാം അദ്ദേഹത്തിന്റെ ഒരു സ്വകാര്യ സുഹൃത്തിന്റെ വസതിയിലായിരുന്നു. ഈ വീട്ടിൽ അദ്ദേഹം ആറുമാസം തുടർച്ചയായി താമസിച്ചെന്ന് കൊടുത്ത സത്യവാങ്മൂലം വ്യാജമാണ്. വ്യാജ സത്യവാങ്മൂലം കൊടുത്ത് വോട്ട് ഉണ്ടായ ഒരാൾ, ആ വോട്ട് അസാധുവാണ്. ആ വോട്ട് നമ്പർ ഉപയോഗിച്ച് ആണ് അദ്ദേഹം പാർലമെന്റിൽ മത്സരിച്ച് എം പി ആയത്. ആ വോട്ട് അസാധുവാക്കണം. ആ അസാധുവാക്കണം മാത്രമല്ല, ക്രിമിനൽ കേസ് എടുക്കണം. ഇത്തരമൊരു ക്രിമിനൽ കുറ്റം നടത്തിയ ആൾക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ഈ വോട്ട് അസാധുവാക്കുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കപ്പെടും. ഇതിനാണ് ഞങ്ങൾ ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം പിന്നെ വാ ഡിവിഷനിൽ ഇപ്പോൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷന് സുരേഷ് ഗോപിക്ക് വോട്ട് ഉണ്ട്. നേരത്തെയും അദ്ദേഹത്തിന്റെ വോട്ട് ഉണ്ടായിരുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം ബൂത്തിൽ ആയിരുന്നു. അപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ ഇപ്പോൾ വീണ്ടും അവിടെ തന്നെ എൻട്രി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൂടെയുള്ള ആൾക്ക് രണ്ട് നിയോജക മണ്ഡലങ്ങൾ, അസംബ്ലി മണ്ഡലങ്ങൾ വേറെയും വോട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സിറ്റി പോലീസ് കമ്മീഷനോട് ഈ കാര്യത്തിൽ ക്രിമിനൽ കേസ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. സംസ്ഥാന ഇലക്ഷൻ ഓഫീസർക്ക് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. ഇത് ഇതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഇതുപോലെ ചേർത്ത വ്യാജ വോട്ടുകൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ രണ്ട് ആപ്പ് ഉപയോഗിച്ച് ജില്ലാ Congress committee president advocate Joseph ടാജറ്റിന്റെ നേതൃത്വത്തിൽ ഈ വ്യാജ വോട്ടുകളെല്ലാം ഞങ്ങൾ പുറത്തു കൊണ്ടുവരും.